NSS.
Shri Gopinath Gupta, ഈ സംരംഭത്തിന് ഈ വേദിയിൽ ഉള്ള വിശിഷ്ട വ്യക്തികളെ സ്വാഗതം.
നിങ്ങളെ ബുദ്ധിമുട്ടിച്ചുകൊണ്ട് ഈ പടം വരയ്ക്കുന്നതിനല്ലേ, പടം മാത്രം പരമാവധി വരച്ചാൽ മതി. വാക്യങ്ങളൊന്നും അധികം എഴുതാൻ നിൽക്കണ്ട കേട്ടോ. എല്ലാ ചിത്രങ്ങളായിരിക്കണം വരയ്ക്കുന്നത്.
കാത്തു നിൽക്കേണ്ടതാണ്.
കൊണ്ടു പിന്നെ കുട്ടികൾക്ക് ചെയ്യാൻ വേറെ ഒരു കാര്യം, നിങ്ങൾ ഒരു ശപഥം എടുക്കണം. ഞാൻ സ്കൂളിലായാലും വീട്ടിലായാലും എപ്പോഴും ബിസി ആയിരിക്കും. സ്കൂളാണെങ്കിൽ ആ SPCക്കാർ, നമ്മുടെ NCCക്കാർ അവിടെ ഉണ്ട്. Be a part of NCC, guide, NSS, SPC.
അവൻ അതിൽ ഒന്നാമനാവും, കേമനാവും. ഇന്ന് ഏത് സാഹചര്യത്തിലും വളരാനുള്ള, ഏത് സാഹചര്യത്തിലും ചിത്രകലയായിരുന്നാലും സംഗീതമായാലും നൃത്തമായാലും സാഹിത്യമായാലും വളരാനുള്ള ഒരുപാട് സാഹചര്യം ഇന്ന് നമ്മുടെ സമൂഹത്തിലുണ്ട്. ഇന്ന് നമ്മൾ പണ്ടറിയാം, സ്കൂൾ ഓഫ് ആർട്സിൽ പഠിച്ച് അല്ല ഇറങ്ങിക്കഴിഞ്ഞാൽ സ്കൂളിലെ ഒരു അധ്യാപകനാകുക, അതിനപ്പുറം നമ്മുടെ വിദ്യാഭ്യാസ സംസ്കാരം നമുക്കുണ്ടാക്കി തന്നിട്ടില്ല. പക്ഷെ ഇന്നങ്ങനെയല്ല. ഫൈൻ ആർട്സ് കോളേജിൽ പഠിക്കുന്ന ഒരു കുട്ടി 4 വർഷം കഴിഞ്ഞ് അവൻ ആനിമേഷനും കൂടി പഠിച്ച് പുറത്തിറങ്ങുമ്പോൾ ചീഫ് സെക്രട്ടറി മേടിക്കുന്നതിനേക്കാളും കൂടുതൽ ശമ്പളം മേടിക്കുന്നു. അപ്പം അവൻ അതിലെന്ത് സംതൃപ്തനാണ്. അല്ലെങ്കിൽ സംഗീതത്തിൽ വാസനയുള്ള കുട്ടി ആ ഭാഗത്തേക്ക് വിട്ടുകഴിഞ്ഞാൽ അവരെന്ത് സമ്പത്താണ്. അവരൊന്നും ഒരിക്കലും ഇങ്ങനെയുള്ള ഇത്തരം ചിന്തകളിലേക്കോ ഇത്തരം സാഹചര്യങ്ങളിലേക്കോ കടന്നു പോകത്തില്ല. കാരണം അവർക്ക് മനസ്സിന് സന്തോഷം കിട്ടുന്ന ഒരുപാട് കാര്യങ്ങൾ അവർക്ക് ചെയ്യാനുണ്ട്. അതുകൊണ്ട് വാസനയുള്ള കുട്ടികളെ അവരുടെ താല്പര്യം നിഷേധിക്കരുത്. ആ താല്പര്യത്തിനനുസരിച്ച് മാത്രമേ, ഇപ്പം ഡോക്ടറാകണമെങ്കിൽ ഡോക്ടറാകാൻ അർഹതയുള്ളവർ മാത്രമേ ഡോക്ടറാകാൻ പാടുള്ളൂ. അതിനൊരു സേവനം, ഒരു മനസ്സുകൊണ്ടൊരു വല്ലാത്തൊരു ഇഷ്ടം, ഇതൊക്കെ കൂടി ചേർന്നിട്ടുള്ള വലിയ നല്ല മനുഷ്യനായി വളരണമെന്ന്. എനിക്ക് ഒരുപാട് കുട്ടികളെ, രക്ഷകർത്താക്കളെ, അച്ഛന്മാരെ, അമ്മമാരെയൊക്കെ എനിക്കറിയാം. ഒരുപാട് പേര് സംസാരിക്കുന്നുണ്ട്. അവരെല്ലാം വ്യത്യസ്തമായിട്ട് കാര്യങ്ങൾ. അതുകൊണ്ട് എനിക്കൊരു അഭ്യർത്ഥനയുള്ളൂ, നിങ്ങളുടെ കുട്ടികളെ വാസനയുള്ള കുട്ടികളായിട്ട്, അല്ലെ വാസനയ്ക്കനുസരിച്ച് അവരെ വളർത്തുക, അവരെ ആ വഴിക്ക് വിടുക. ഇന്ന് താഴെ വരച്ചിരിക്കുന്ന കുട്ടികളുടെ ചിത്രങ്ങളെല്ലാം വളരെ ഗംഭീരമായിട്ട് വളരെ നന്നായിട്ടുണ്ട്. അവരെ ഞാൻ അഭിനന്ദിക്കുന്നു. നന്ദി, നമസ്കാരം.
കാറ്റഗറി 3, 9 മുതൽ +2 വരെയുള്ള കുട്ടികൾക്കുള്ള സമ്മാനദാനമാണ്. അതിനായി ഋഷിരാജ് സിംഗ് IPS സാറിനെ വേദിയിലേക്ക് ക്ഷണിക്കുന്നു. ആദ്യമായി അലീന AD, Carmel HSS Vazhuthacaud.